Good evening. അപ്പോൾ പി എസ് സി റിലേറ്റ് ചെയ്ത ഒരു ഇമ്പോർട്ടന്റ് ന്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അതായത് പി എസ് സി പട്ടികകൾ ചെറുതാകും, ഒഴിവിന്റെ പത്ത് ശതമാനം ഉദ്യോഗാർത്ഥികൾ മാത്രം അധികം. ഭരണപരിഷ്കാര കമ്മീഷൻ ശുപാർശ സർക്കാർ അംഗീകരിച്ചു എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതുകൂടാണ്ട് റാങ്ക് പട്ടികയുടെ കാലാവധി രണ്ട് വർഷമാക്കുമോ എന്നുള്ള രീതിയിലും എന്ത് ചെയ്യാം അവിടെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പോ വീഡിയോയിലോട്ട് നമുക്ക് പോകാം, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ കുറച്ചു കാലമായിട്ട് പി എസ് സിയിൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റാങ്ക് ലിസ്റ്റിലൊക്കെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറ കുറഞ്ഞിട്ടേ ഉള്ളൂ അല്ലെ. മുന്നേ വെച്ചാൽ നല്ല അഞ്ചിരട്ടി വരെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞിട്ടുള്ളൂ. നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. അതായത് ഓരോ വകുപ്പിലും രണ്ടു വർഷത്തേക്ക് ഉണ്ടാകാനിടയുള്ള പ്രതീക്ഷിത ഒഴിവുകളുടെ പത്ത് ശതമാനം അധികം ഉദ്യോഗാർത്ഥികളെ മാത്രമേ ഇനി പി എസ് സി റാങ്ക് പട്ടിക ഉൾപ്പെടുത്തുകയുള്ളൂ. അടുത്ത രണ്ടു വർഷത്തേക്ക് നിലവിൽ വരാനുള്ള ഒഴിവുകളുടെ കൃത്യമായ കണക്ക് ശമ്പള വിതരണ സോഫ്റ്റ്വെയറായ സ്പാർക്കിൽ നിന്ന് കണക്കാക്കും. ഈ ഒഴിവുകൾ എന്താ മുൻകൂട്ടി പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അല്ലാതെ എന്താ പി എസ് സിക്ക് ഡയറക്റ്റ് സ്പാർക്കിലൂടെ സ്പാർക്കിലെ കൂടെ തന്നെ എന്താ സ്പാർക്ക് പറഞ്ഞ സോഫ്റ്റ്വെയർ വഴി തന്നെ ഓരോ തസ്തികയിലും ഓരോ പോസ്റ്റിലും എത്ര ഒഴിവുകളാണ് ഉള്ളതെന്നും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അപ്പൊ ഈ ഒരു ഒഴിവുകൾക്ക് ആനുപാതികമായി പത്ത് ശതമാനം അധികം അധികം ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്തിയാവും പി എസ് സി റാങ്ക് പട്ടിക തയ്യാറാക്കുന്നുണ്ടാവുക. നാലാം ഭരണപരിഷ്കാര കമ്മീഷന്റെ ശുപാർശ പരിഗണിച്ച് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് ഇതിനുള്ള ഉത്തരവ് എന്ത് ചെയ്യാ പുറത്തിറക്കിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. അതുപോലെ ഭരണപരിഷ്കാര കമ്മീഷന്റെ വേറൊരു ഉത്തരവും നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ പി എസ് സിയുടെ തെരഞ്ഞെടുപ്പ് നടപടികൾ ഇനി ഭേദഗതി വരുത്തേണ്ടി വരും. അപ്പൊ നിലവിൽ പ്രതീക്ഷിത ഒഴിവുകളുടെ അഞ്ചിരട്ടി ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടുത്തിയാണ് പി എസ് സി റാങ്ക് പട്ടിക തയ്യാറാക്കുന്നത്. മുന്നേ പട്ടികയിലുള്ള ഭൂരിഭാഗം പേർക്കും നിയമനം കിട്ടാതെ വരുന്നത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. സെക്രട്ടേറിയറ്റ് നടയിൽ പ്രക്ഷോഭങ്ങളും ആത്മഹത്യാ ഭീഷണികളും വരെ ഉണ്ടായി. അതിനാൽ ചെറിയ റാങ്ക് പട്ടികകളാണ് ഇപ്പൊ സമീപകാലങ്ങളിൽ പി എസ് സി പ്രസിദ്ധീകരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ചെറിയ റാങ്ക് പട്ടികകളാണ്. അപ്പൊ ഇതിന് ഔദ്യോഗികമായ അംഗീകാരം കൊടുക്കുന്നതാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ തീരുമാനം. അപ്പൊ പറയുന്ന റാങ്ക് പട്ടികയുടെ കാലാവധി രണ്ടു വർഷം ആക്കുമെന്നാണ്. അപ്പൊ അതിലുള്ള ഉത്തരം നോക്ക്, യൂണിഫോം തസ്തികകളും ട്രെയിനി തസ്തികകളും ഒഴികെയുള്ളവയ്ക്ക് നിലവിൽ എന്താ മൂന്ന് വർഷമാണ് റാങ്ക് പട്ടികയുടെ കാലാവധി. യൂണിഫോം പോസ്റ്റിന് മാത്രമേ എന്തെങ്കിലും വൺ ഇയർ വാലിഡിറ്റി ഉള്ളൂ. അതിലെ മൂന്ന് വർഷത്തെ പ്രതീക്ഷിത ഒഴിവുകളാണ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നിശ്ചയിക്കുന്നതിന് പി എസ് സി മാനദണ്ഡമാക്കുന്നത്. അത് രണ്ട് വർഷത്തെ ഒഴിവുകളാക്കി ചുരുക്കുന്നതായിട്ട് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ പുതിയ ഉത്തരവിൽ പറയുന്നു. ഓരോ തസ്തികയ്ക്കും രണ്ടു വർഷം കൂടുമ്പോൾ പുതിയ നിയമന നടപടി സ്വീകരിക്കുമെന്നുണ്ട്. അതിനാൽ പി എസ് സി റാങ്ക് പട്ടികകളുടെ കാലാവധി രണ്ട് വർഷമായി ചുരുക്കാനുള്ള സാധ്യതകളാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. ചീഫ് സെക്രട്ടറി അധ്യക്ഷയായ സെക്രട്ടറി തല സമിതിയാണ് ഭരണപരിഷ്കാര കമ്മീഷന്റെ ശുപാർശകൾ പരിശോധിച്ച് വിലയിരുത്തിയത്. ഇവയിൽ കെ എസ് ആറുമായി ബന്ധപ്പെട്ട ശുപാർശകൾ പ്രായോഗികമായി നടപ്പിലാക്കുന്നതിന് ചീഫ് സെക്രട്ടറി തലത്തിൽ വിശദമായ പരിശോധന നടത്തി അന്തിമ തീരുമാനത്തിലെത്തും. അപ്പൊ ഇതെന്ന് വെച്ചാൽ നമ്മുടെ വാലിഡ് സോഴ്സ് തന്നെയാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അതായത് തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി പോലുള്ള പ്രസിദ്ധീകരണങ്ങളിൽ വാലിഡ് ആയിട്ട് വന്ന കാര്യങ്ങൾ മാത്രമേ അവർ അവിടെ പ്രസിദ്ധീകരിക്കാറുള്ളൂ. അത് തന്നെ അവിടെ തന്നെ കിട്ടിയ ഇൻഫർമേഷൻ ആണ്. അപ്പോ റാങ്ക് പട്ടികയുടെ കാലാവധി രണ്ടു വർഷം ആക്കൂ എന്നുള്ളതാണ് ഇനിയിപ്പം വരും ദിവസങ്ങൾ നമുക്ക് കാണാനുള്ളത്. ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം റാങ്ക് ലിസ്റ്റിലൊക്കെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറവാണല്ലോ. ഓക്കെ, അപ്പോ മുന്നേ വെച്ചാൽ അഞ്ചിരട്ടി വരെ ഉൾപ്പെടുത്താറുണ്ട്. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്യാം, അതവിടെ സ്വാഭാവികമായിട്ടും കുറച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും അപ്ഡേറ്റ്സ് ആണ് പറയാനുള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വരുന്ന ദിവസങ്ങൾ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Okay, thank you.